ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഓച്ചിറയിൽ S U C I communist പൊതുസമ്മേളനം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം ജ്യോതി കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് S U C I communist party ഓച്ചിറയിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാമാർ നടത്തുന്ന സമരം ഉടൻ ഒത്തുതീർപ്പാക്കണമെന്ന് S U C I communist സംസ്ഥാന കമ്മിറ്റി അംഗം ജ്യോതി കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് ആവശ്യപ്പെട്ടു.
ഈ കേരളത്തിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും ഒരു ലക്ഷത്തിലേറെ രൂപ കടവുമായി ജനിക്കുന്നു. നമുക്ക് അഭിമാനിക്കാം. ആ കേരളം കടമെടുപ്പ് പരിധി ഉയർത്താൻ വേണ്ടി കേന്ദ്രത്തിൽ പോയിരിക്കുന്നു. എന്തിനാ പോയേ? കടമെടുപ്പ് പരിധി ഉയർത്താൻ. സാക്ഷാൽ പിണറായി വിജയൻ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ടു. വഴിയെ പോയപ്പോ നിർമ്മല സീതാരാമൻ വരുന്നോന്ന് ചോദിച്ചു. ഞങ്ങൾ വെറുതെ ഇരുന്ന് കുറച്ച് വർത്താനം പറഞ്ഞിട്ടേക്ക് പോകുന്നെന്നാണ് പറഞ്ഞത്. അന്നേരം നോക്കിയപ്പോ ഗവർണർ വഴി കൂടെ നടന്നു പോകുന്നു. എടോ ഗവർണറെ താനും വരുന്നോന്ന് ചോദിച്ചു. അയാളെ വിളിച്ചിരുത്തി ചർച്ച. ഈ നാണം കെട്ട വർത്താനം പറയുന്ന ആളുകൾ പോകുന്നത് കടമെടുപ്പ് പരിധി ഉയർത്താൻ സാധ്യത അറിയാനാണ്, വേറൊന്നിനുമല്ല. അഞ്ചു ലക്ഷം കോടിയിലേറെ രൂപ സംസ്ഥാനത്തിന്, അതിൽ പകുതിയിലേറെ എൽ ഡി എഫ് ഭരണത്തിന് കീഴിലാണ്. വലതുപക്ഷക്കാർക്ക് അഭിമാനിക്കാനൊന്നുമില്ല, കോൺഗ്രസ് ബി ജെ പിക്കൊന്നും അഭിമാനിക്കാനൊന്നുമില്ല. കടം മുഴുവൻ വരുത്തി വെക്കുന്നത് എൽ ഡി എഫ്. അവർക്ക് അഭിമാനിക്കാം. ഈ നാട് കുട്ടിച്ചോറാക്കുന്നതിൽ ഞങ്ങളാണ് മുന്തിയ പങ്ക് വഹിക്കുന്നത്. അല്ലെങ്കിൽ ജനങ്ങളോട് കണക്ക് പറയട്ടെ, ജനങ്ങൾക്ക് മുമ്പാകെ കണക്ക് അവതരിപ്പിക്കട്ടെ ധൈര്യമുണ്ടെങ്കിൽ. പിണറായി കേറുമ്പോഴത്തെ കടമെത്ര, പിണറായി ഈ പത്ത് വർഷം കഴിഞ്ഞ് ഇറങ്ങുമ്പോ കടം പറയട്ടെ കണക്ക്. പറയില്ല, പറഞ്ഞാൽ വെളിച്ചത്താകും. ഇതാണ് ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ആഗോളീകരണ നയങ്ങൾ എന്ന് പറയുന്ന മുതലാളിത്ത നയങ്ങൾ, സാമ്രാജ്യത്വ നയങ്ങൾ നടപ്പിലാക്കുന്നത് ആരാണ്? ഇവിടെ കോൺഗ്രസ് ഭരിക്കണമെന്ന് കേരളത്തിലെ ഒരു മുതലാളിക്കും താല്പര്യമില്ല. ഇത് പറയുമ്പോ ഇത് ചുമ്മാ വാചകടിക്കാന്ന് തോന്നും. കൂലങ്കഷമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കണം. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ കേരളത്തിൽ എത്ര സമരം നടത്തി? ആശാവർക്കർമാരമാണ് പതിനയ്യായിരം രൂപ ഓണറേറിയം വേണമെന്ന് കേരള ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു, വിഴുങ്ങി. ആശാസമരം യഥാർത്ഥ സമരം വന്നപ്പോ നമ്മളുടെ സെക്രട്ടറി മാർച്ചു, നമ്മളുടെ വിടുവായിത്തവും ഒക്കെ വിഴുങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സമര നാടകങ്ങളല്ല ജനങ്ങളുടെ ഡിമാൻഡ് നേടിയെടുത്തത്. ഒരെണ്ണം ചൂണ്ടിക്കാണിക്കാമോ? സി ഐ ടി യു അല്ലെങ്കിൽ സി പി എമ്മിന്റെ ആഭിമുഖ്യത്തിൽ സമരങ്ങൾ ചെയ്യില്ല എന്ന് മാത്രമല്ല, സമരം വരെ അടിക്കും. അതാണ് നമ്മുടെ കേരളത്തിൽ കാണുന്നത്.
S U C I Alappuzha ജില്ലാ കമ്മിറ്റി അംഗം എൻ ആർ അജയ്കുമാർ അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി അംഗം J Baburaj, Kerala ASHA health workers association സംസ്ഥാന കമ്മിറ്റി അംഗം തത്ത ഗോപിനാഥ്, S U C I local committee അംഗം മനോജ് കുമാർ എൻ ആർ തുടങ്ങിയവർ സംസാരിച്ചു. kayamkulam ത്ത് നിന്നുള്ള തത്ത ഗോപിനാഥ് സെക്രട്ടേറിയറ്റ് മുന്നിൽ നിരാഹാര സമരം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. C D net news, Kayamkulam.